പലരും പറയാറുണ്ട് ഓഫർ വീഡിയോസ് ഇപ്പോഴാണ് കണ്ടത്, ലേറ്റായി പോയല്ലോ എന്നൊക്കെ. ഇനിയും അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വരാനിരിക്കുന്ന പുതിയ ഓഫർ വീഡിയോകൾ പെട്ടെന്ന് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഒരു താമര പോലും വീട്ടിലില്ലാത്തവരാണോ നിങ്ങൾ? താമര വളർത്തലിൽ പരാജയപ്പെട്ടവരാണോ നിങ്ങൾ? താമര വിത്ത് വാങ്ങി മുളപ്പിച്ച് മൊട്ട് വരാൻ നൊയമ്പ് നോറ്റിരിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇനിയും നിരാശപ്പെടേണ്ടി വരും. കാരണം അതെല്ലാം നാടൻ താമരയുടെ വിത്തുകളാണ്. ഒരുപാട് സ്പേസ് കൊടുത്ത് നട്ടാൽ മാത്രമായിരിക്കും കുറേ കാലങ്ങൾക്ക് ശേഷമെങ്കിലും ഒരു മൊട്ടുണ്ടാകുന്നത്. ഇനി ആ മൊട്ട് വന്നാലോ ഇതളുകൾ വളരെ കുറവുള്ള ഒരു താമരപ്പൂവായിരിക്കും അതിൽ വിരിയുന്നത്. അപ്പൊ ഇനിയെങ്കിലും വിത്ത് വാങ്ങി മുളപ്പിച്ച് നടാതെ ഹൈബ്രിഡ് താമര വെറൈറ്റികളുടെ ട്യൂബറുകൾ വാങ്ങി പ്ലാന്റ് ചെയ്യൂ. ഒത്തിരി ഇതളുകളുള്ള ഒരേ സമയം തന്നെ ഒരുപാട് മൊട്ടുകൾ വരുന്ന ഹൈബ്രിഡ് ലോട്ടസ് വെറൈറ്റികളുടെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇപ്പോൾ മിന്ത്രയിൽ ഇയർ എൻഡ് ഓഫർ സെയിൽ നടക്കുകയാണ്. കുറച്ച് പ്രൊഡക്ട്സ് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.